Hello guys, today we are doing special Diwali vlog. എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പം ഞാൻ സ്കൂളിലേക്ക് ഒന്നും പോയില്ല. അപ്പം ഞാൻ നന്നായി ടി വി കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബനാന കഴിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ടി വി ഓഫാക്കി. എന്നിട്ടൊരു ബ്രെയിൻ റൂസ്റ്റർ പറഞ്ഞൊരു ബുക്കുണ്ട്, അപ്പോൾ അതാണ് ഞാൻ ചെയ്യണത്. പിന്നെ അപ്പത്തേക്ക് അമ്മ എനിക്ക് വാട്ടർമെലൺ ഉണ്ട്, വാട്ടർമെലൺ ജ്യൂസ് അങ്ങനെ അടിച്ചതാണ്. കുറച്ച് തണുപ്പുണ്ടായി. എനിക്ക് തണുപ്പുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ അത് ഞാൻ ഹാവി പിടിക്കാണ്, ചുമയൊക്കെ ഇല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഹാവി പിടിക്കാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ജ്യൂസൊക്കെ തന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഡ്രോയിങ് ചെയ്യാനിരുന്നു. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വിൻഡോയിൽ നോക്കിയപ്പോഴാണ് കുറേ ആൾക്കാരെ പടക്കമൊക്കെ ഓട്ടിക്കണേ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അപ്പോൾ കണ്ട് കമ്പ്യൂട്ടറൊക്കെ കത്തിച്ചു. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചിക്കൻ കറി വെച്ചത്. അപ്പോൾ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൊക്കെ കൂട്ടി ചെയ്താലേ അപ്പോഴുള്ള വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഹാപ്പി Diwali.